നയൻതാരയ്ക്കെതിരെ ധനുഷ് ഹൈക്കോടതിയെ സമീപിച്ചു. നയൻതാരയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്ത ധനുഷ്. നയൻതാര പകർപ്പവകാശം ലംഘിച്ചുവെന്നാണ് ധനുഷ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. നയൻതാരയ്ക്കെതിരെ ധനുഷ് ഹൈക്കോടതിയിൽ സിവിൽ അന്യായമാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. നെറ്റ്ഫ്ലിക്സിലെത്തിയ Nayanthara beyond the fairy tale ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച നാനും റൌഡിദാൻ എന്ന സിനിമയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെതിരെ ധനുഷ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് നയൻതാരയ്ക്ക് നെറ്റ്ഫ്ലിക്സിനും ധനുഷ് നോട്ടീസ് അയച്ചിരുന്നു. ഇതോടെ നയൻതാര തുറന്ന കത്തുമായി രംഗത്തെത്തിയിരുന്നു. വെറും 3 സെക്കൻഡ് രംഗത്തിനാണ് ധനുഷ് 10 കോടി രൂപ ആവശ്യപ്പെട്ടതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു നയൻതാരയുടെ കുറിപ്പ്. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൌഡിദാൻ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ഈ സിനിമയെക്കുറിച്ചും ഇതിലെ ഗാനത്തിന്റെ രംഗവും ട്രെയിലറിൽ പരാമർശിക്കുന്നുണ്ട്. ഗാനങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ ധനുഷിന്റെ നിർമ്മാണ കമ്പനിയോട് അനുവാദം ചോദിച്ചെങ്കിലും ലഭിച്ചില്ല. ഒടുവിൽ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ ഞാനും റൌഡിദാൻ എന്ന സിനിമയുടെ BTS ദൃശ്യങ്ങൾ ട്രെയിലറിൽ ഉപയോഗിച്ചത് പകർപ്പവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ധനുഷ് നയൻതാരയ്ക്ക് നോട്ടീസ് അയക്കുകയായിരുന്നു. ധനുഷിന്റെ പകപോക്കലാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്നും സിനിമയിലെ മുഖമല്ല ജീവിതത്തിൽ നടനുള്ളതെന്നും നയൻതാര ആരോപിച്ചിരുന്നു. നാനും റൌഡിദാൻ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തന്നെ വളരെ മോശം സമീപനമാണ് ധനുഷിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ചിത്രം വൻ വിജയമായെങ്കിലും ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് വലിയ ലാഭമുണ്ടായെങ്കിലും അതിൽ ധനുഷിന് ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല എന്നാണ് നയൻതാരയുടെ വാദം.